അമ്മ, അമ്മ, അമ്മന്റെ മലയാളം നോട്ട് ബുക്ക് കണ്ടാ? അമ്മ എന്തൊരു ഉറക്കാ. അമ്മ എനിക്ക് മോളെ ശല്യപ്പെടുത്താതെ പോ, എനിക്ക് തീരെ വയ്യ, വയറ് വേദനിക്കാ. അതെന്താ വയറ് വേദനിക്കണേ? ഓ, ഞാൻ പീരീഡ്സ് ആയിട്ടിരിക്കാ, നീ അങ്ങോട്ട് പോ, എനിക്ക് കുറച്ചു നേരം കിടക്കണം. പീരീഡ്സ് ആയിരിക്കേ? അതെന്താ? ഞങ്ങൾക്കല്ലേ പീരീഡ് ഉള്ളൂ, അമ്മയ്ക്ക് എന്ത് പീരീഡാ? ഒന്ന് പോടി. എന്താ ചേച്ചി പീരീഡ്സ് ആയിക്കാ പറഞ്ഞ?
അതൊക്കെ ഉണ്ട്.
എന്താ പറഞ്ഞതാ?
പീരീഡ്സ് ആവാന്ന് പറഞ്ഞാലേ വലിയ കുട്ടിയാവുക.
വലിയ കുട്ടിയാവേ?
ആ,
അമ്മന്റെ ഇത്ര കാലായിട്ടും വലിയ കുട്ടിയായിട്ടില്ലേ?
വലിയ കുട്ടിയാവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് പീരീഡ്സ് ആവുന്നവരെ വലിയ കുട്ടിയാവുമെന്ന് പറയും. അമ്മയ്ക്ക് ഇത് എല്ലാ മാസവും വരും, എനിക്ക് എല്ലാ മാസവും വരും.
ഓ, അന്ന് ടീനു വലിയ കുട്ടിയായത്. ആ, ഇപ്പൊ മനസ്സിലായി. അതെന്താ വയറുവേദന വരുമ്പോഴാണ് നമ്മൾ വലിയ കുട്ടിയായിന്നറിയാ?
ആ, അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം.
എന്റെ മലയാളം നോട്ട് കണ്ടാ അത് ചോദിക്കാനാ ഞാൻ വന്നത്.
ഞാൻ കണ്ടില്ല.
മാളുവിനോട് ചോദിച്ചോക്കാം, മാളുവിന്റെ ബാഗിൽ വെച്ചിട്ടുണ്ടെങ്കിലോ?
അമ്മ, അമ്മയ്ക്ക് എന്തെങ്കിലും വേണോ?
എല്ലാവരും പോയി തന്നാ മതി, ഞാൻ കുറച്ചേരം കിടക്കട്ടെ.
ആ ശരി അമ്മേ.
മാളു, മാളു,
എന്താടി ഇന്ന് എൻ്റെ അമ്മയ്ക്ക് പറ്റിയത്?
എന്നോടാണോ ചോദിച്ചേ?
പറ വിളിച്ചാ.
അമ്മക്ക് വയ്യ, അമ്മക്ക് വയറ് വേദനിക്ക, പീരീഡ് അയക്കെന്ന് പറഞ്ഞു.
ഓ, മുഴുവൻ കള്ളത്തരാ. പണിയെടുക്കണ്ട. എൻ്റെ മോള് ഇവിടെ വന്നിട്ടുണ്ടല്ലോ. എൻ്റെ മോളൊക്കെ ചെയ്യട്ടെ വെച്ചിട്ടേ ഒരു ഭാഗത്ത് കിടക്കുക മോള്. മുഴുവൻ കള്ളത്തരാണ്. എന്താണ് അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ചേച്ചി ഒരു ഭാഗത്ത് കിടന്നോട്ടെ, ചേച്ചിക്ക് വയറ് വേദനിച്ചിട്ടല്ലേ? ആണൊക്കെ അറിയില്ല ഓളെ സ്വഭാവം. ഓളാന കള്ളത്തിയാണ്. ഓൾ വെറുതെ കിടക്കാവും. ആ കിടക്കേന്ന് മാറിയിട്ട് അവളെ നിലത്ത് പായ വിരിച്ച് കിടന്നൂടെ? ആ ബെഡിലൊക്കെ കയറി കിടക്കും. അമ്മയൊന്ന് പതുക്കെ പറ, ചേച്ചി കേക്കും. കേട്ടോട്ടെ, കേട്ടാ എനിക്കെന്താ, ഒരു കുഴപ്പമില്ല.
അതെ, നമ്മ വെറുതെ കിടക്കുന്നില്ല, നമുക്ക് വയറ് വേദനിച്ചിട്ടാണ്. അച്ഛമ്മക്ക് എന്താ?
ഓ, അച്ചമ്മക്കെന്താ? ഓ, ഒരമ്മക്കുട്ടി വന്നിക്കണു.
മുത്തശ്ശിക്ക് കുശുമ്പ. മുത്തശ്ശി ഏത് നേരം ആന്റിയെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിച്ചുകൊണ്ടാ. മുത്തശ്ശിക്ക് ചെയ്താലെന്താ, ഒരു കുഴപ്പമില്ലല്ലോ, ഇരുന്ന് ഇങ്ങനെ കിടന്നുറങ്ങ. വയറ് വേദനിക്കാന്ന് വെച്ചാൽ ചുമ്മാതാണോ? എനിക്ക് വയറ് നാളെ വേദനിച്ചിട്ട് ഭയങ്കര വേദനയായിരുന്നു. എന്നിട്ട് ഞാൻ കക്കൂസ് പോയേക്കുമ്പോ മാറിട്ടോ. കക്കൂസ് പോയേ? ആ ഭാരതി, എന്തൊരു വേദനയായിരുന്നു. കക്കൂസ് പോയപ്പൊക്കെ മാറി.
എന്താ അമ്മ വയറ് വേദനിക്കണേ ആന്റിക്ക്? എന്ത് പീരിയഡ്സ്? ആ, ചോദിക്കാൻ പറ്റിയ പ്രായം. എന്താ നാടി ചോദിക്കണത്? കേറി പോകത്ത് ഓരോ ചോദ്യങ്ങൾ ചോദിച്ചോണ്ട് വരിക. പറഞ്ഞു കൊടുക്കണേ എന്താന്ന്. അമ്മ, അവർക്കത് അറിയേണ്ടതല്ലേ? അപ്പൊ പറഞ്ഞു കൊടുത്തോണ്ട് എന്താ വരാൻ പോകുന്നത്?
അതൊക്കെ കൊണ്ട് അറിയുമ്പോൾ പറഞ്ഞാൽ മതി, പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
മോളിപ്പോ പൊക്കോ, മോൾക്ക് അമ്മ പിന്നെ പറഞ്ഞേട്ടാ.
പാറു എന്തിനാ എന്നെ വിളിച്ചേ? എന്റെ മലയാളം ബുക്ക് നിന്റെ കയ്യിലുണ്ടോ? ഏയ് ഞാൻ എടുത്തിട്ടില്ല, എന്റെ ഇല്ല, എന്റെ ബാഗിലൊന്നും ഇല്ല. ഒന്നുകൂടെ നോക്കി നോക്ക്, ഉണ്ടാവും. ഇല്ലെന്നേ, ഞാനിപ്പോ ടൈം ടേബിൾ ഒക്കെ വെച്ചിട്ട് വന്നതേ ഉള്ളൂ. ആ എനിക്ക് പിടികിട്ടി. എന്നാ പാറു ചേച്ചിയുടെ മലയാളം ബുക്കിന്റെ പേജ് എടുത്തിട്ടാവും മണിക്കുട്ട അവിടെ എന്തൊക്കെ കത്രികേറ്റ് വെട്ടി കളിക്കുന്നുണ്ട്. എടാ മണിക്കുട്ട, നിന്നെ ഞാനുണ്ടല്ലോ. വേണ്ടെന്നാ, ഇല്ലെങ്കി ഇപ്പൊ ഒക്കെ വെട്ടി നാശാക്കും. അയ്യോ, പാറു ചേച്ചി വാണ വെട്ട പോലെ പോണത്.
എടി, ഇജി ഓളോട് പോയിട്ടേ നിലത്ത് കിടക്കാൻ പറ, ആ പായ വിരിച്ച് കിടക്കാൻ പറ, ആ ബെഡിലൊന്നും കയറി കിടക്കല്ലേന്ന് പറഞ്ഞോക്ക. ഒരു വൃത്തിയില്ല ഒന്നിനും.
അമ്മയ്ക്ക് എന്തിന്റെ കേടാ? ഒന്ന് മിണ്ടാതിരുന്നൂടെ? ചേച്ചി എവിടെയാണെങ്കിൽ കിടന്നോട്ടെ, ഞാൻ ഒന്നും പറയാൻ പോകുന്നില്ല. പിന്നെ ബെഡിൽ കിടന്നോണ്ട് ഇപ്പൊ എന്താ വരാൻ പോന്നേ? പായലിന് കിടക്കുന്നെന്ന് ആരാ പറഞ്ഞത്? പഴയ കാലത്ത് ഓരോരുത്തർ ഉണ്ടാക്കി വെക്കുന്നതാ അതൊക്കെ. ആ പിള്ളേരെ,
അതെ, നിങ്ങളോടൊരു കാര്യം പറയാനാ. ഞാൻ റൂമിൽ പോയിട്ടേ ഓളേനെ തൊട്ട് കൂട്ടിയിട്ടേ ഇവിടെ ഒന്ന് വന്ന് തൊടരുത്, ഇനിയും തൊടരുത് പറഞ്ഞില്ല വേണ്ട, ആ റൂമിക്കേ പോണ്ട നിങ്ങള്.
അമ്മേ, ഈ പീരീഡ്സ് ആവുമെന്ന് പറഞ്ഞത് വലിയ എന്തോ കുറ്റാണോ?
ഏയ് അങ്ങനൊന്നുമില്ല മോളെ. പിന്നെ മുത്തശ്ശി പറഞ്ഞതോ തൊടരുത് അങ്ങോട്ട് പോവരുത് എന്നൊക്കെ. മുത്തശ്ശിക്ക് തീരെ വിവരമില്ല, അതുകൊണ്ട്.
ആ ഇക്ക വിവരമില്ലാത്തത്, നിങ്ങക്ക് നിങ്ങൾക്കൊക്കെ വിവരം കൂടിയതാണ്. എന്തെങ്കിലും ചെയ്യ് നിങ്ങള്.
ഞാൻ ആന്റിയുടെ അടുത്തേക്ക് പോയിട്ട് ഇപ്പൊ വരാം. Aunty, aunty,
എടി പെണ്ണ ഇങ്ങോട്ട് വാടിയേ.
ആന്റി. ഓ മോളെ, എന്റെ മേത്ത് ചാടല്ലേ, എനിക്ക് വയ്യ, ആന്റി കുറച്ചു നേരം കിടക്കട്ടെ. ശരി ആന്റി, ഞാൻ പോവാ.
അടി അടി പെട്ട പെണ്ണിനെ.
മുത്തശ്ശി, മുത്തശ്ശി, മുത്തശ്ശിനെ തൊട്ടേ.
കുറുമ്പ് കുറച്ച് കൂടുന്നുണ്ട് പെണ്ണിനെ.
മുത്തശ്ശിനെ തൊട്ടില്ല ഞാൻ. മുത്തശ്ശിക്ക് എന്ത് സംഭവിച്ചു?
അത് പോയിന്റാ.
പറഞ്ഞ തീരെ അനുസരണയില്ല.
ചക്കിമോളെ വന്ന് കുളിക്കാൻ നോക്ക്, സ്കൂളിൽ പോണ്ടേ?
ഇനി സമയമുണ്ടല്ലോ, കുറച്ചു നേരം കളിക്കട്ടെ. ഞാൻ പാർട്ടി ചേച്ചിയുടെ അടുത്തേക്ക് പോവാ.
ചക്കി ഇങ്ങോട്ട് വാ. മോള് പോയി കുളിച്ച് ഫ്രഷ് ആയിട്ട് വാ.
ശരി അമ്മേ.
ആരെന്ത് പറഞ്ഞാലും ആര് കേൾക്കാൻ, ആരോട് പറയാൻ.
അമ്മേ,
എന്താ മോളെ?
ആന്റി ഇല്ലാത്തോണ്ട് അമ്മയ്ക്ക് നല്ല ജോലിയായിരിക്കുംല്ലേ?
ഏയ് അതൊന്നും കുഴപ്പമില്ല, എനിക്ക് വയ്യാത്തോണ്ടല്ലേ.
എന്നാലും എന്താ അമ്മ പീരിയഡ്സ് ആവുക പറഞ്ഞ?
അതോ അത് നമ്മൾ യൂറിൻ പാസ് ചെയ്യുന്നിടത്ത് കൂടെ ചെറുതായിട്ട് ബ്ലഡ് പോകും, അതാണ് നമ്മൾ പീരിയഡ്സ് ആയി എന്ന് പറയുന്നത്. നമുക്കത് എല്ലാ മാസവും ഉണ്ടാവും.
അയ്യോ അയ്യോ, കേൾക്കുമ്പോ തന്നെ പേടിയാവുന്നു.
ഏയ് അതങ്ങനെ പേടിക്കാനൊന്നുമില്ല, വലിയ കുട്ടിയായി അതിൻ്റെ അർത്ഥം എന്ന് കരുതി അതിന് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
അപ്പൊ നമ്മൾ മരിച്ചു പോവോ?
ഏയ് അങ്ങനൊന്നുമില്ല, ചെറുതായിട്ടൊരു വയറുവേദന വരും, അത് കഴിഞ്ഞാൽ അത് ശരിയായിക്കോളും.
ഞാൻ പരസ്യത്തിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ ചേച്ചിമാരിങ്ങനെ ഡാൻസ് കളിക്കുന്ന വീഡിയോസൊക്കെ.
അതൊക്കെ ചുമ്മാ പരസ്യം കാണിക്കുന്നതില്ലേ. ആ സമയത്ത് നമുക്ക് ഡാൻസ് കളിക്കാനും ഒന്നിനും പറ്റില്ല, ആകെ പാടെ ക്ഷീണാവും. നമ്മൾ റെസ്റ്റ് എടുക്കേണ്ടത് സമയമാണത്.
എന്നിട്ട് അമ്മ റെസ്റ്റ് എടുക്കുന്നത് ഞാൻ കാണാറില്ലല്ലോ.
അത് നമുക്ക് ജോലി തിരക്കുള്ളോണ്ടല്ലേ. ആ ശരി ശരി, വേഗം റെഡിയാവാൻ നോക്ക്.
അയ്യോ അയ്യോ, എന്തൊരു വയറുവേദന. അയ്യോ അമ്മേ, ഓ എനിക്ക് കൊളുത്തി വലിക്കണ പോലുള്ള വേദന, എന്തൊരു വയറുവേദന.
എന്താ മാളു, എന്തിനാ കരയുന്നേ? അനുജി, എനിക്ക് വല്ലാത്തൊരു വയറ് വേദനിക്കുന്നു, വയറ് കട്ടയ്യാ. അയ്യോ, എന്താ കഴിച്ചത്? നല്ല വയറ് വേദനിക്കണ്ടോ? ഞാൻ കുറച്ചു മുന്നേ ബൂസ്റ്റ് തിന്നു, അതാവോ?
ആ അതന്നെ, നിങ്ങളെ ബൂസ്റ്റിലെ പച്ചവെള്ളം ഒഴിച്ചിട്ട് കഴിക്കില്ലേ, അപ്പൊ വയറ് വേദനിക്കും. ഒന്ന് ബാത്റൂമിൽ പോയിട്ടുണ്ടെങ്കിൽ ശരിയാവും, അല്ലെങ്കിൽ കുറച്ചു നേരം കിടന്നോട്ടാ.
ഉം.
എന്തേലും വേണോ? വെള്ളം എന്തെങ്കിലും വേണോ? വേണ്ട, എനിക്ക് കുറച്ചു നേരം കിടക്കണം. ഉം, ശരി.
എന്തൊരു വേദനയാണ്. ഉം. ഔ. ഏ, അയ്യോ ചോര. അയ്യോ, ഞാൻ എന്താ ചെയ്യാ? അമ്മേനെ വിളിക്കാം. വേണ്ട, അമ്മേനെ വിളിച്ചാ ചിലപ്പോ അമ്മേനെ വിളിച്ചാ മുത്തശ്ശി പറയും.
അവിടെ തൊടാൻ പാടില്ല, ഇവിടെ അനങ്ങാൻ പാടില്ല, അവിടെ ഒതുങ്ങിയിരിക്ക കുട്ടി, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പാടില്ല, വലിയ കുട്ടിയായില്ലേ.
അയ്യോ, ഞാനിനി എന്താ ചെയ്യും? ഞാനൊരു ഭാഗത്ത് ഇരിക്കേണ്ടി വരും. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനിരിക്കാൻ ഒന്നിനും പാടില്ല. അമ്മയോട് പറയണോ? പറഞ്ഞില്ലെങ്കിൽ അമ്മ വഴക്ക് പറയും.
മാളു,
അയ്യോ, അനിയച്ചി വരുന്നുണ്ട്. ആ ചേച്ചി, ഞാനിവിടെ ഉണ്ട്.
എന്തായി നിന്റെ വയറുവേദന മാറിയോ?
ആ, ഇപ്പൊ കുഴപ്പമില്ല ചേച്ചി.
ഇതെന്തിനാ ഇങ്ങനെ തലോണ വെച്ചിരിക്കുന്നത്?
ആ തലോണ ഇങ്ങനെ വയറിന്റെ മുകളിൽ അമർത്തി പിടിച്ചപ്പോ വേദന കുറച്ച് കുറഞ്ഞു.
ആ എനിക്ക് ചായ കുടിക്കാൻ വാ, അമ്മ നിന്നെ ചായ കുടിക്കാൻ വിളിക്കുന്നുണ്ട്.
ആ ഞാൻ വന്നോളാം, ചേച്ചി പൊക്കോ.
ശരി. ബെഡിൽ എന്തുണ്ടല്ലോ? ഇതെന്താ ഇതെന്താ ആകെ ബ്ലഡ്? മാളു, ഇതെന്താ ഇതെന്താ ബെഡിലാകെ ബ്ലഡ്?
ചേച്ചി അത് പിന്നെ
ആ തലോണ അങ്ങ് മാറ്റിക്കേ. ആഹാ, നീ പീരിയഡ്സ് ആയല്ലോ.
ചേച്ചി
കരയാതിരിക്കേ, പേടിക്കണ്ട കേട്ടോ, ഞാൻ ഇപ്പൊ ആന്റീനെ വിളിച്ചിട്ട് വരാം.
വേണ്ട ചേച്ചി, അമ്മോട് പറയണ്ട. അമ്മ അറിഞ്ഞ മുത്തശ്ശി അറിയും. മുത്തശ്ശി അറിഞ്ഞ എന്നെ എവിടേക്കും വിടില്ല. അവിടെ തൊടരുത് ഇവിടെ തൊടരുത് എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗത്തിരുത്തും.
അയ്യേ, അങ്ങനൊന്നുമില്ല, നീ കരയാണ്ടിരിക്കേ, ഞാൻ ആന്റീനെ വിളിച്ചിട്ട് ഇപ്പൊ വരാട്ടാ. ആന്റി, ആന്റി, എന്താ എന്താനു? ആന്റി, അവിടെ മാളു മാളു പീരിയഡ്സ് ആയി ആന്റി. എന്താ പറഞ്ഞ, സത്യമാണോ? അതെ ആന്റി, അവളോട് പേടിച്ചിട്ടിരിക്കുക, എല്ലാരും കൂടി അവളെ ഒരു റൂമിൽ അടച്ചിടുന്ന് പറഞ്ഞിട്ട്. ഈ പെണ്ണിന്റെ ഒരു കാര്യം, ഞാനൊന്ന് പോയോക്കട്ടെ. ആ മോളെ, നീ ആ കൂർക്കൊന്ന് നന്നാക്കി വെക്കട്ടോ. എന്ത്? അതെ ആന്റി, അവിടെ കൂർക്ക പകുതി നന്നാക്കി വെച്ചിട്ടുണ്ട്, പകുതി കൂടിയുണ്ട്, അതിന്റെ തോലൊക്കെ ഒന്ന് പൊളിച്ചു വെക്കേട്ടാ. ഏ, വന്ന് പറയണ്ടായിരുന്നു. മോളെ,
അമ്മേ,
എന്തിനാ എന്റെ മോള് കരയണത്?
എനിക്ക് വയ്യ അമ്മ, എനിക്ക് വയറൊക്കെ വേദനിക്കുന്നുണ്ട്.
അമ്മ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ എങ്ങനെ പീരിയഡ്സ് ആവുമെന്ന്? അപ്പൊ പേടിക്കണ്ടെന്ന കാര്യമില്ലെന്ന് അമ്മ പറഞ്ഞതല്ലേ. വാ, അമ്മ അതൊക്കെ ക്ലീൻ ചെയ്തുതരാം, വാ.
അമ്മയ്ക്ക് എന്നെ തൊടാവോ?
മുത്തശ്ശി അങ്ങനെ പലതും പറയും, അതൊന്നും മോള് കേക്കണ്ട.
അമ്മ മുത്തശ്ശിയോട് പറയണ്ട.
ഏയ്, ഇത് മോളെ ആദ്യത്തെ പീരിയഡ്സ് ആണ്, അപ്പൊ വീട്ടിലെല്ലാവരും പറയണ്ടേ?
മുത്തശ്ശി എന്നെ വഴക്ക് പറയും.
അതൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ട്. മോള് വാ, നമുക്ക് വാഷ്റൂമിൽ പോവാം.
ഉം.
അമ്മ പോയിട്ട് ചേച്ചിയോട് പറഞ്ഞിട്ട് വരാട്ടോ. ചേച്ചിയോട് മുത്തശ്ശിയോടും.
മാറി ചേച്ചി, ഇനി കുറച്ചേരം ഞാൻ കളിക്കട്ടെ ലാപ്ടോപ്പില്. ഇത്തിരി നേരം കൂടി ഉള്ളടി, അത് കഴിഞ്ഞിട്ട് നിനക്ക് തരാം. നാശാക്കരുത് ട്ടാ. ഇല്ല, നാശാക്കൂല.
ചേച്ചി ചേച്ചി
എന്താ വീണേ?
നിക്ക്, അമ്മയും കൂടെ വരട്ടെ. അമ്മേ അമ്മേ ഒന്നിങ്ങ് വാ.
എന്താടി, എന്താണ്?
അമ്മേ ചേച്ചി, നമ്മുടെ മാളുല്ലേ, അവൾ ആദ്യമായിട്ട് പീരീഡ്സ് ആയി.
സത്യാണോ? സത്യാണോ നീ പറയണേ?
എന്റെ മോൾക്ക് നിന്നെ പോലെ കള്ളം പറയേണ്ട കാര്യമൊന്നുമില്ല. എന്റെ മോള് സത്യേ പറയൂ.
അവൾ എവിടെ എന്നിട്ട്?
റൂമിലുണ്ട്, ആരോടും പറയാണ്ട പേടിച്ചിരിക്കായിരുന്നു.
എന്ത്? മാള് പീരിയഡ്സ് ആയെന്നാ? എന്ത്? ഞാൻ ദാ വരുന്നു.
ആ ഞാൻ അതാ വരുന്നു. ആ പായ അങ്ങോട്ട് എടുക്കട്ടെ.
നമുക്ക് അവളുടെ കുഞ്ഞിക്കല്യാണം കേമായിട്ട് നടത്തണം. കുറെ കാലത്തിന് ശേഷം ഒരു കുഞ്ഞിക്കല്യാണം ഉണ്ടാവും ഇവിടെ.
ആ ബെഡിലൊന്നും കയറി കിടക്കരുതെന്ന് പറ. ഞാനൊരു പായേറ്റ് വരാം.
ഓ, ഈ അമ്മ തുടങ്ങി.
എന്ത്? എന്റെ മാളു ചേച്ചിയുടെ കല്യാണോ?